ഇപ്പോൾ നമുക്കിനി ഏകദേശം മൂന്ന് മണിക്കൂർ നേരമുണ്ട്, മൂന്ന് മണിക്കൂർ അധികം നേരമുണ്ട്. എങ്കിൽ പോലും ഈ ശുശ്രൂഷ തുടങ്ങുവാനായിട്ട് എങ്കിൽ പോലും രാവിലെ അതിരാവിലെ മുതൽ ആളുകളുടെ ഒരു ജനസാഗരം തന്നെയാണ്. ഞാനും ആളുകളുടെ ഇടയ്ക്ക് പെട്ടുപോയിരുന്നു. പിന്നെ പെട്ടെന്ന് നമ്മൾ പ്രത്യേക പെർമിഷൻ വാങ്ങിച്ചുകൊണ്ടാണ് ഇവിടെ എത്തുവാനായിട്ട് സാധിച്ചത്. ഇന്ന് നമുക്കറിയാവുന്ന പോലെ ടീനേജേഴ്സിന്റെ, അതായത് അഡോളസൻസിന്റെ ജൂബിലിയും കൂടെയാണ്, അതിന്റെ സമാപനം കൂടിയാണ് ഇന്ന്. അത് അതുകൊണ്ട് തന്നെ റോമിലേക്ക് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഈ പാപ്പയുടെ ഫ്യൂണറലിനൊക്കെ വേണ്ടിയായിട്ട് എത്തിയിരിക്കുന്നത് എൺപതിനായിരം യുവജനങ്ങളാണ്, അതായത് ടീനേജേഴ്സ് ആണ്, കൗമാര പ്രായത്തിലുള്ളവരാണ്. അപ്പൊ അതും കൂടെ നമ്മുടെ തിരക്കിന് കൂടുതലായിട്ട് പ്രശ്നങ്ങൾ വരുത്തുന്നുണ്ട്. ഭയങ്കര ജനസാഗരമാണ്. അതുപോലെ തന്നെ VATICAN ന്റെ മുമ്പിലുള്ള വിയാദൽ കൊൺസിലാസിയോനെ ലൂടെ മാത്രമാണ് നമുക്ക് അവിടുന്ന് എൻ്റർ ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് VATICAN ന്റെ രണ്ട് സൈഡിൽ നിന്നും വരുന്ന ആൾക്കാരെല്ലാം അവിടെ നിന്നാണ് എൻ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭയങ്കര ബ്ലോക്ക് തന്നെയാണ്. സമയ ആളുകൾ വളരെ പേഷ്യൻസിനോടുകൂടെ കാത്തിരുന്നു കൊണ്ട് അവർക്ക് തങ്ങൾ സ്നേഹിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ പാപ്പയ്ക്ക് എങ്ങനെയും അന്തിമ ആചാരം അർപ്പിക്കണമെന്നുള്ള ആ ആഗ്രഹത്തിലും സ്നേഹത്തിലുമൊക്കെ എല്ലാവരും പേഷ്യൻസിനോടുകൂടെ ഓരോരുത്തരായിട്ട് കയറി കയറി വരികയാണ്. ഡിജോ.
അച്ഛൻ, ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് VATICAN ഇലേക്ക് വിശ്വാസികൾ എല്ലാവരും ഒഴുകുന്നു. അവിടെ തിരക്ക്, അച്ഛൻ്റെ പിന്നിൽ ആളുകൾ വരുന്നതെല്ലാം കാണാൻ സാധിക്കുന്നു. ഒപ്പം മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, കുറച്ച് കഴിയുമ്പോൾ അത് ഒരു വലിയൊരു ജനനിബിഡമായി മാറും. എത്ര ആളുകൾ, എത്ര ലക്ഷം ആളുകളെയാണ് VATICAN ഈ ഒരു ചടങ്ങിൽ പ്രതീക്ഷിക്കുന്നത്?
ആ തീർച്ചയായിട്ടും ഡിജോ, ഇനി ആളുകൾ ഇനി ഓർക്കുക, മൂന്ന് മണിക്കൂറും കൂടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ പിയാച്ചയുടെ പകുതി തന്നെ നിറഞ്ഞു കഴിഞ്ഞു. ഇനി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ പറയുന്നത് മൂന്ന് ലക്ഷത്തോളം ആൾക്ക ആളുകൾക്ക് ഇവിടെ മേജർ ഇവന്റ്സിൽ പങ്കെടുക്കുവാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ ലിറ്റർജിക്കൽ സെലിബ്രേഷന്, ആരാധനക്രമപരമായുള്ള കുർബാ വിശുദ്ധ കുർബാനകൾ അങ്ങനത്തെയുള്ള ചടങ്ങുകൾക്ക് എൺപതിനായിരം പേർക്കാണ് പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നത്. ബാക്ക് എന്റെ പുറകിൽ കാണുന്ന ആ സ്ഥലത്ത് പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൊത്തം പിയാറ്റ്സിയിൽ മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് പങ്കെടുക്കാൻ സാധിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്ന് രണ്ട് ലക്ഷത്തിൽ ഏറെ പേരെത്തുമെന്നാണ് പ്രത്യേകമായിട്ട് നമുക്ക് കിട്ടുന്ന വിവരം വിവരം അനുസരിച്ച്. പക്ഷെ അതിൽ കൂടുതൽ നമ്പർ പോകുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം എൺപതിനായിരം പേര് നമ്മൾ കൗമാരപ്രായത്തിലുള്ളവർ തന്നെ ജൂബിലിക്ക് വന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും മൂന്ന് ലക്ഷത്തിൽ എത്തി എത്തുമെന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കാണുന്ന നമ്മുടെ അറ്റ്മോസ്ഫിയർ എല്ലാം കണ്ടുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ എന്റെ പുറകിൽ കാണുന്ന മെയിൻ ഓൾട്ടർ അവിടെയായിരിക്കും, സെന്റ് പീറ്റർ ബസിലിക്കയുടെ അവിടെ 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 റൈറ്റ് സൈഡിലായിരിക്കും. റൈറ്റ് സൈഡിലാണ് ബിഷപ്പുമാരും കർദിനാൾമാരും ഒക്കെ കോൺസെലിബ്രേറ്റ് ചെയ്യുവാൻ വേണ്ടി കൂടുന്നത്. അതുപോലെ ലെഫ്റ്റ് സൈഡിലായിരിക്കും ഈ ഒഫീഷ്യൽസ് എല്ലാവരും. പല രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി അറുപത് അറുപത്തഞ്ച് രാഷ്ട്രപ്രതിനിധികൾ ഇവിടെ എത്തി എത്തിച്ചേരുന്നുണ്ട്. നൂറ്റി അറുപത്തഞ്ച് ഡെലിഗേഷൻസ് നിന്നൊക്കെ ആയിട്ട്.